നമ്മൾ ലാസ്റ്റ് ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്റെ സ്ക്വാഡിനെ കുറിച്ചൊന്ന് പറയണേന്ന്. അപ്പം ഒരു ഡീറ്റെയിൽ അനാലിസിസ് നടത്തിയിട്ടില്ല, എന്നിരുന്നാൽ പോലും എല്ലാ ടീമുകളെ കുറിച്ച് ഒരു പിഞ്ച് അനാലിസിസ് നടത്തിയിട്ട് ഒരു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി ക്യാപിറ്റൽസിനെ ഇത്തവണ നമുക്ക് ഒരിക്കലും വില കുറച്ച് കാണാൻ കഴിയത്തില്ല. പഴയ രാഹുലിന്റെ റിഡംഷൻ ആയിരിക്കും ഇത്തവണ ഡൽഹി ക്യാപിറ്റൽസിലൂടെ നടക്കുന്നത്. അങ്ങനെ പറയാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഋഷഭ് പന്തിന്റെ അഭാവം ഒരു തരത്തിലും ഡൽഹി ക്യാപിറ്റൽസിനെ ബാധിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ സീസണുകളിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്ന ഋഷഭ് പന്തിന് പരിക്കായിരുന്നപ്പോൾ പോലും അവർ ടീമിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പന്ത് അവിടെ ഒരു എന്താണ് ഇന്നോവേറ്റബിൾ ഘടകമൊന്നും അല്ലായിരുന്നു, ഉപേക്ഷിക്കാൻ പറ്റാത്ത ഘടകമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ പന്തിനെ ഒഴിവാക്കിയതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. ഒരു മാർക്കറ്റ് വാല്യൂവിൽ കുറച്ച് ഡിം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. ആദ്യം 2008 IPL തുടങ്ങുന്ന സമയത്ത് ഡൽഹി ഡയർ ഡെവിൾസ് എന്ന് പറയുന്ന ടീം നമുക്കൊക്കെ ഇഷ്ടമായിരുന്നു. ഗൗതം ഗംഭീറിന്റെയും വീരേന്ദർ സെവാഗിന്റെയും പിന്നീട് നല്ല കിഡിലൻ വിദേശ താരങ്ങൾ പണി നടക്കുന്ന ഒരു ഒന്നൊന്നര സ്ക്വാഡ്, ഇർഫാൻ പത്താൻ ഉൾപ്പെടെയുള്ളവർ, പത്താനൊക്കെ പിന്നീടാണ് വന്നത്, അതവിടെ നിൽക്കട്ടെ, ഒരു ഒന്നൊന്നര സ്ക്വാഡ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സീസണിൽ ഡെക്കാനും ഡൽഹിയും തമ്മിൽ നല്ല കിടിലൻ പോരാട്ടമായിരുന്നു നടന്നത് പോയിന്റ് ടേബിളിന്റെ തലപ്പത്തെത്താൻ. അവസാനം ഡൽഹി ക്യാപിറ്റൽസ് അന്ന് ഫൈനലിൽ വരാഞ്ഞതിന് കാരണം സെമിയിൽ ഡെക്കാനോട് കളിക്കേണ്ടി വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അന്ന് ഡിർക്ക് നാനസ്, ഡൽഹിയുടെ സ്ട്രൈക്ക് ബോളർ അന്ന് ഡിർക്ക് നാനസ് ആയിരുന്നു. ഡിർക്ക് നാനസിനെ അന്ന് നമ്മുടെ ഗിൽക്രിസ്റ്റും ഗിബ്സും കൂടി എടുത്ത് പഞ്ഞിക്കിട്ട് വിട്ടത് കൊണ്ട് മാത്രമാണ് അന്ന് അവർക്ക് ഫൈനലിലേക്ക് വരാൻ പറ്റാഞ്ഞത്. ഗൗതം ഗംഭീറിന്റെ നേതൃത്വത്തിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു റിഡംഷൻ ശ്രേയസ് അയ്യരിലൂടെ നമ്മൾ കണ്ടതാണ്. ഇപ്പം അന്ന് ഡൽഹി ഡെയർഡെവിൾസ്, ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ്. ഏതായാലും നിലവിൽ അവർ തങ്ങളുടെ ബഡ്ജറ്റ് കൊണ്ട് വളരെ മികച്ച ഒരു സ്ക്വാഡിനെ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയാം. കാരണം ഡുപ്ലസി ക്യാപ്റ്റൻ ആവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള സാധ്യത ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഡുപ്ലസിയെ ആദ്യ ലെവലിൽ കളിപ്പിക്കുമോ എന്നത് പോലും ഒരു സംശയമാണ്. കാരണം അത്രമാത്രം ബാലൻസ്ഡ് സ്ക്വാഡ് നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനുണ്ട്. ഡുപ്ലസി ഒന്നും മാറ്റി നിർത്തത്തില്ല. കാരണം അബുദാബി T10 ലീഗിൽ ഹാഫ് ഡുപ്ലസി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇനിയിപ്പം എങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരുടെ ഓപ്പണിംഗ് പെയർ തന്നെ കിടിലമാണ്. KL Rahul opening സ്ലോട്ടിലേക്ക് വരുമ്പം അദ്ദേഹം എന്തുകൊണ്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് ലോകേഷ് രാഹുൽ ഒരു മറുപടി പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകണം, സമ്മർദ്ദമില്ലാതെ ഫ്രീ ആയിട്ട് ഉത്തരവാദിത്വ ബോധം ഇല്ലാതെ കളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് രാഹുലിനെ കിട്ടിക്കഴിഞ്ഞാൽ, രാഹുൽ പണ്ട് RCB കത്തിച്ച കത്തിക്കലും പഞ്ചാബിൽ ചെന്ന് കയറിയ സമയത്ത് കത്തിക്കുന്ന കത്തിക്കലും ഓർമ്മയുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, വിരാട് കോഹ്ലിയെക്കാട്ടിലും അപാരമായിട്ടുള്ള ഷോട്ട് കളക്ഷൻ ഉള്ള പ്ലെയറാണ് KL Rahul. പുള്ളിയുടെ സ്റ്റാൻസ് മാറ്റുന്നതിന് മുമ്പുള്ള രാഹുലിന്റെ അടി എന്നൊക്കെ പറഞ്ഞ ആള് ഒരു ഒന്നൊന്നര അടിയാണ്. ആ ഒരു ഫോമിലേക്ക് KL Rahul തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഡൽഹിയെ പിടിച്ചു കിട്ടാൻ കഴിയില്ല. കാരണം പുള്ളിയോടൊപ്പം ഓപ്പണിംഗ് ഇറങ്ങുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജേക്ക് ഫ്രേസർ മക്ഗുർക്ക്. ഈ ഒരു ഫ്രേസർ ഓസ്ട്രേലിയക്ക് വേണ്ടി അടിക്കുന്ന അടിയും കഴിഞ്ഞ സീസണിൽ ഡൽഹിക്ക് വേണ്ടി അടിച്ച അടിയും നമ്മൾ കണ്ടതാണ്. വെടിക്കെട്ട് ഒരു ഓപ്പണിംഗ് പെയർ തന്നെ അവർക്കുണ്ട്. അവർ കൊടുക്കുന്ന ആ ഒരു മൊമെന്റം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന താരങ്ങളാണ് പിന്നീട് വരുന്ന ഹാരി ബ്രൂക്ക് ആയാലും സ്റ്റബ്സ് ആയാലും റിസ്വി ആയാലും. ഈ സ്റ്റബ്സിനെയൊക്കെ കളിപ്പിക്കോ, ട്രിസ്റ്റൻ സ്റ്റബ്സിനെ കളിപ്പിക്കോ എന്നുള്ള ഒരു സംശയമാണ്. കാര്യം പുള്ളി അത്യാവശ്യം ഒരു വിക്കറ്റ് കീപ്പർ പൊസിഷനിലും കൂടെ കളിക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ പുള്ളി മീൻസ് വേണ്ട വിക്കറ്റ് കീപ്പർ അതൊന്നും പറയുന്നില്ല, വിക്കറ്റ് കീപ്പർ അല്ല, ബാക്കിയുള്ള പൊസിഷനിലും സ്റ്റബ്സിനെ കൊണ്ട് കളിക്കാൻ പറ്റും എന്ന് സ്റ്റബ്സ് തെളിയിച്ചിട്ടുള്ളതാണ്. പുള്ളി അത് പോട്ടെ, സ്റ്റബ്സ് വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതാണ്. ഇനി അഭിഷേക് പോറൽ അവരുടെ ടീമിലുണ്ട്. പുള്ളിയും ഒരു വിക്കറ്റ് കീപ്പറാണ്. പോറൽ കഴിഞ്ഞ സീസണിൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന് നടത്തിയ അടി ഓർമ്മയുണ്ടായിരിക്കും. അവരുടെ ബാറ്റിംഗ് ഡെപ്തിനെ നമുക്ക് ഒരിക്കലും വില കുറച്ച് പറയാൻ പറ്റില്ല. പിന്നീട് വരുന്ന റിസ്വി ആയാലും അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യും. അശുതോഷിന്റെ കാര്യം പിന്നെ അശുതോഷ് മിഡിൽ ഓർഡർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും. അക്സർ പട്ടേൽ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും. അക്സർ പട്ടേൽ ആവശ്യമുള്ള സമയത്ത് അടിക്കും, നമുക്കറിയാം. പിന്നെ ഡൊണോവൻ ഫെറേറയുടെ കാര്യം മാത്രമേ ഉള്ളൂ ഒരു സംശയം. കാരണം കഴിഞ്ഞ 1-2 സീസണിലായിട്ട് രാജസ്ഥാൻ റോയൽസിൽ ഇരുന്ന് അണ്ണൻ പഴുത്തോണ്ടിരിക്കുകയാണ്. മതിയായ അവസരങ്ങൾ ഫെറേറയ്ക്ക് കിട്ടുന്നില്ല. പക്ഷെ ഫെറേറയ്ക്ക് അവസരം കിട്ടിയപ്പം ഫെറേറ അടിച്ചില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ ഫെറേറയ്ക്ക് കിട്ടിയത് ഒന്ന് സെറ്റിലാവാൻ പോലും ടൈം കിട്ടാതെ ഒരു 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 എമർജൻസി സിറ്റുവേഷനിൽ ഫെറേറയ്ക്ക് ഇറങ്ങേണ്ടി വന്ന് അവിടെ ഫെറേറയ്ക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഫെറേറയുടെ ഉള്ളിൽ തീയുണ്ട് എന്ന് പുള്ളി ഓൾറെഡി തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നെ അവരുടെ ബാറ്റേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കരുൺ നായർ നമ്മുടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചവനാണ്. കരുൺ നായരുടെ പ്രതിഭയെ നമുക്കങ്ങനെ വില കുറച്ച് കാണാൻ കഴിയില്ല. പണ്ടും ഡൽഹിക്ക് വേണ്ടി നന്നായിട്ട് കരുൺ നായർ കളിച്ചിട്ടുണ്ട്. ഡുപ്ലസി നന്നായിട്ട് കളിക്കും. പിന്നെ മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഓൾറൗണ്ടർമാർക്ക് വിശാലമായ ഒരു ശേഖരണം അവിടെ തന്നെ ഉണ്ട്. അക്സർ പട്ടേലുണ്ട്, റിസ്വി ഉണ്ട്, അശുതോഷ് ശർമ്മയുണ്ട്, നമ്മുടെ വിരാജ് നിഗമുണ്ട്, മാധവ് തിവാരിയുണ്ട്, ത്രിപുരാന വിജയുണ്ട്, പിന്നെ മണ്ഡലുണ്ട്, നൽക്കണ്ടയുണ്ട്. അങ്ങനെ മികച്ച താരങ്ങളുടെ ഒരു ടീമുണ്ട്. ബോളിംഗ് യൂണിറ്റിനെ കുറിച്ച് പറയാനാണെങ്കിലും ഏകദേശം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ബോളിംഗ് യൂണിറ്റ് ആണ്. അത് റിപ്പീറ്റ് ഞാൻ പറയുന്നുണ്ട്, ഏകദേശം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ബോളിംഗ് യൂണിറ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവിടെ കുൽദീപ് യാദവ് റണ്ണ് ഒഴുക്ക് പിടിച്ചു നിർത്തും, വേണമെങ്കിൽ റണ്ണ് വഴങ്ങിയാൽ പുള്ളി വിക്കറ്റ് എടുക്കുകയും ചെയ്യും. പിന്നെ മിച്ചൽ സ്റ്റാർക്ക് നമുക്കൊരു എക്സെപ്ഷണൽ കേസായിട്ട് അവിടെ വെക്കാം. മിച്ചൽ സ്റ്റാർക്കിനെ നമ്മൾ എപ്പോഴും കൊണ്ട് കളിപ്പിച്ചു കഴിഞ്ഞാൽ അടി വാങ്ങിക്കും. ബിഗ് മാച്ച് പ്ലെയറായിട്ട് യൂസ് ചെയ്യാം മിച്ചൽ സ്റ്റാർക്കിനെ. കഴിഞ്ഞ സീസണിൽ ഗംഭീർ എങ്ങനെയാണ് സ്റ്റാർക്കിനെ യൂസ് ചെയ്തത് അതുപോലെ യൂസ് ചെയ്താൽ ഗുണപ്രദമാകും പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം. നടരാജൻ, ടി നടരാജനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് നല്ല ഫോമിൽ നിന്ന താരം ഫോമിൽ നിന്ന് മങ്ങിയെങ്കിൽ പോലും ആളിന് റണ്ണൊഴുക്ക് തടയുന്നതിനകത്ത് നല്ല കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ മോഹിത് ശർമ്മ വർഷങ്ങളായിട്ടുള്ള ഇന്ത്യൻ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് തെളിയിച്ചിട്ടുള്ള താരമാണ്. പിന്നീട് മുകേഷ് കുമാർ വിക്കറ്റ് എടുക്കാൻ മിടുക്കനാണ് താരം എന്ന് തെളിയിച്ചിട്ടുണ്ട്. പിന്നീട് ദുഷ്മന്ത ചമീരയും അവിടെയുണ്ട്. ഈ ഒരു ടീമിൽ അത്യാവശ്യം നല്ല ബാറ്റിംഗ് ഓർഡറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നല്ല തുടക്കം ഇടാൻ പറ്റുന്നുണ്ട് നമ്മുടെ ജേക്കും, അതായത് ഫ്രേസറും പിന്നെ രാഹുലും, പിന്നെ വരുന്നവരെല്ലാം ഹാരി ബ്രൂക്ക് ആയാലും സ്റ്റബ്സ് ആയാലും അടിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. ഈ ഇടയ്ക്ക് ഇന്നിങ്സ് ആങ്കർ ചെയ്യാൻ വേണമെങ്കിൽ ഡുപ്ലസി ആങ്കർ ചെയ്യും, കരുൺ നായർ ആങ്കർ ചെയ്യും. പിന്നെ അഭിഷേക് പോറലൊക്കെ നല്ല രീതിയിൽ അടിക്കുന്ന പ്ലേയേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് ഡൽഹി ക്യാപിറ്റൽസിനെ ഒരു ദുർബലരായിട്ടുള്ള ടീം എന്ന് ഇത്തവണ പറയാൻ കഴിയില്ല. വളരെ മികച്ച ടീം തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസിനുള്ളത്. എങ്ങനെയായാലും പ്ലേ ഓഫിലേക്ക് വരേണ്ട ടീമാണ്. ഒരു കപ്പെടുക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു ലീഗ് ആയതുകൊണ്ട് തന്നെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളിംഗ് യൂണിറ്റിന്റെ പ്രശ്നങ്ങൾ അവിടെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഓൾറൗണ്ടർമാരുടെ പട്ടികയിലും ബാറ്റിംഗ് ലൈനപ്പിന്റെ കാര്യത്തിലും അവർക്ക് കിടിലമാണ്. പിന്നീട് ടൈലന്റിന് വരുന്ന, അതായത് ടൈലന്റിൽ വരുന്ന ബോളർമാർക്ക് ബാറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. സ്റ്റാർക്ക് ഒഴികെ വേറെ ഒറ്റ ഒരുത്തിനും മര്യാദയ്ക്ക് ബാറ്റ് പിടിക്കാൻ പോലും അറിയില്ല. ഞാൻ വില കുറച്ച് പറയുന്നതല്ല, നിങ്ങൾ നോക്കിയാൽ നടരാജൻ ബാറ്റ് ചെയ്യില്ല. പിന്നെ കുൽദീപ് കക്ഷം പൊക്കി അടിച്ച ഒരു ഫോർ പോയാലായി. പിന്നെ മോഹിത് ശർമ്മ ഇടയ്ക്ക് സിക്സ് ഒക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഹിറ്റിംഗ് കപ്പാസിറ്റി ആളിനില്ല. പിന്നീട് മുകേഷ് കുമാറിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, കയ്യാലപ്പുറത്തെ തേങ്ങയാണ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയാണ്. ചമീരയുടെ കാര്യവും പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ബാറ്റിംഗ് ഫോർവേഡ് ലൈൻ കിടിലമായതുകൊണ്ട് തന്നെ അവർ ടൈലന്റ് ബാറ്റേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് നടരാജൻ റണ്ണൊഴുക്ക് തടയുമെങ്കിൽ പോലും ചെണ്ടയായ ചരിത്രമുള്ളത് കൊണ്ട് ഈ ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശ്നം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഡൽഹി ക്യാപിറ്റൽസ് അത്യാവശ്യം നല്ല ടീം തന്നെയാണ്.